നമസ്കാരം. കേരളത്തിലെ ബി ജെ പി തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ബി ജെ പിയുടെ അധ്യക്ഷനായിട്ട് പല പേരുകളും നേരത്തെ പറഞ്ഞു കേട്ടിരുന്നുവെങ്കിലും അതിൽ ഏറ്റവും കുറവ് സാധ്യത കൽപ്പിച്ച ഒരാളാണ് അവസാന നിമിഷം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നത്. ശോഭാ സുരേന്ദ്രൻ, വി മുരളീധരൻ, കെ സുരേന്ദ്രന് വീണ്ടും ഒരു വട്ടം കൂടി, എം ടി രമേശ്, അങ്ങനെ പല പേരുകൾ പറഞ്ഞു കേട്ടിരുന്നുവെങ്കിലും അതിൻ്റെ അവസാനമായി മാത്രം പറഞ്ഞു കേട്ട പേരാണ് രാജീവ് ചന്ദ്രശേഖരൻ്റേത്. എന്നാൽ വളരെ പെട്ടെന്ന് കേന്ദ്രത്തിൻ്റെ ഇടപെടൽ ഉണ്ടാവുകയും, വളരെ പെട്ടെന്ന് എന്ന് പറയാൻ പറ്റില്ല, കേന്ദ്രം വളരെ കരുതലോടുകൂടി മനസ്സിൽ സൂക്ഷിക്കുകയും അത് പുറത്തു പറയാതിരിക്കുകയും ചെയ്ത ഒരു പേരായിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ്റേത്. അതിൻ്റെ തുടക്കമായത് ഏകദേശം ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനാണ് എന്ന് തന്നെ പറയാം. കാരണം ശശി തരൂരിനെ പോലെയുള്ള ഒരു മത്സരാർത്ഥിയോട് വളരെ കട്ടയ്ക്ക് നിന്ന് പോരാടുകയും വളരെ നേരിയ ഭൂരിപക്ഷത്തിൽ തോറ്റുപോവുകയും, അതായത് വളരെ ഭൂരിപക്ഷ ചെറിയ ഭൂരിപക്ഷത്തിനാണ് ശശി തരൂർ അവിടെ വിജയിച്ചത്. ഏകദേശം പന്ത്രണ്ടായിരം വോട്ടിന് മുകളിലാണ് ശശി തരൂർ. അതത്രയും മികച്ച ഒരു സ്ഥാനാർത്ഥി കൂടിയായിട്ട് പോലും ശശി തരൂരിന് പന്ത്രണ്ടായിരം വോട്ടിൽ പിടിച്ചു കെട്ടാൻ, ഭൂരിപക്ഷത്തിൽ പിടിച്ചു കെട്ടാൻ കഴിഞ്ഞത് രാജീവ് ചന്ദ്രശേഖരൻ്റെ ജനബന്ധത്തിൻ്റെ അല്ലെങ്കിൽ ആളുകളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഉദാഹരണമായിട്ടാണ് കേന്ദ്ര സർക്കാർ, അതായത് മോദി അടക്കമുള്ള അമിത്ഷായും മോദിയും നദ്ദയും ഒക്കെയുള്ള കേന്ദ്ര നേതൃത്വം കണക്ക് കൂട്ടിയത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഈ രാജീവിനെ പരീക്ഷിച്ചുകൂടാ എന്നുള്ള ഒരു തോന്നൽ അവർക്ക് അന്ന് അപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. മാത്രവുമല്ല, കേരളത്തിൽ വലിയ തോതിലുള്ള ഈ പിന്നെ ഗ്രൂപ്പിസം ബി ജെ പിയിൽ ശക്തമായിട്ടുണ്ട് എന്ന് മോദിക്കും നദ്ദയ്ക്കും അമിത്ഷായ്ക്കുമൊക്കെ അറിവുള്ള കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഈ ഗ്രൂപ്പിസം ഒഴിവാക്കുക, വി മുരളീധരൻ, കെ സുരേന്ദ്രൻ, അങ്ങനെയുള്ള ഗ്രൂപ്പ്, കൃഷ്ണദാസ്, എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ തുടങ്ങി ഉള്ള ആ ഒരു ഗ്രൂപ്പ് സമവാക്യങ്ങളെ പാടെ തച്ചുടയ്ക്കുകയും കേരളത്തിൽ ബി ജെ പിക്ക് സുശക്തമായ ഒരു നേതൃത്വം വരുന്നതോടുകൂടി ശക്തമായ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്യുക എന്നത് തന്നെയാണ് ബി ജെ പി ലക്ഷ്യമിട്ടത്. അത്തരത്തിലുള്ള ഒരു നീക്കം, ഒരു മിന്നൽ നീക്കമായിരുന്നു മോദി നടത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. വളരെ അപ്രതീക്ഷിതം. പലരും വിചാരിച്ചിരുന്നത് ഒന്നെങ്കിൽ എം ടി രമേശ് അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ഈ ഭാഗത്തേക്ക്, അതായത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കടന്നു വരും എന്ന് തന്നെയായിരുന്നു. പക്ഷേ വളരെ നാടകീയമായ ചില നീക്കങ്ങളിലൂടെയാണ് രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നത് ശ്രദ്ധേയമാണ്. മാത്രമല്ല, ഇന്നലെ കണ്ട ഒരു കാഴ്ച, വി മുരളീധരൻ, കെ സുരേന്ദ്രൻ, സുരേഷ് ഗോപി, ജോർജ് കുര്യൻ അടക്കമുള്ള അടക്കമുള്ള നേതാക്കൾ, ബി ജെ പിയുടെ എല്ലാ നേതാക്കളെയും ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ടായിരുന്നു ബി ജെ പി ഈ നോമിനേഷൻ, രാജീവ് ചന്ദ്രശേഖരനെ നോമിനേഷൻ സമർപ്പിച്ചത് എന്നുള്ളത് വളരെ കൃത്യമായ കാര്യമാണ്. കാരണം എല്ലാ നേതാക്കളുടെയും എല്ലാ ഭാഗത്തു നിന്നുള്ള പിന്തുണ രാജീവ് ചന്ദ്രശേഖരന് നേടാൻ കഴിഞ്ഞു എന്നുള്ളത് കൃത്യമായി ഓർക്കേണ്ട കാര്യമാണ്. ഇനി വരാൻ പോകുന്നത് രാജീവ് ചന്ദ്രശേഖരൻ്റെ രണ്ട് കടമ്പകളാണ്. ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ്, മറ്റൊന്ന് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അക്കൗണ്ട് തുറക്കുക എന്നത് മാത്രമല്ല, കൂടുതൽ അംഗങ്ങളെ നിയമസഭയിലേക്ക് എത്തിക്കുക എന്നതുകൂടി രാജീവ് ചന്ദ്രശേഖരൻ്റെ പിന്നെ ലക്ഷ്യമാണ് എന്ന് പറയേണ്ടി വരും. കാരണം അത് സാധ്യമാക്കുക എന്നതിന് ഉദ്ദേശിച്ച് തന്നെയാണ് മോദി ഇത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയത്, അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയെ മത്സരത്തിലേക്ക് വിട്ടത് എന്നതും ശ്രദ്ധേയമാണ്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുമ്പോൾ കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാക്കളെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നയിക്കുക എന്ന ദൗത്യമാണ് രാജീവ് ചന്ദ്രശേഖരൻ്റേത്. അത് പ്രത്യേകിച്ച് പന്തളം പോലെയുള്ള പന്തളം, ആറന്മുള, തിരുവനന്തപുരം, കാസർഗോഡ് തുടങ്ങി തൃശ്ശൂർ, പാലക്കാട് തുടങ്ങിയ മേഖലകൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ സ്വാധീനമുള്ള മേഖലകളാണ്. അവിടെ നിന്നൊക്കെ എം എൽ എമാരെ നിയമസഭയിലേക്ക് അയക്കുക എന്നത് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു നിയോഗമായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം, അല്ലെങ്കിൽ ഒരു രാജീവ് ചന്ദ്രശേഖരൻ്റെ ദൗത്യമായിട്ട് വേണമെങ്കിൽ പരീക്ഷിക്കാവുന്നതാണ്. അതിനകത്ത് ശോഭാ സുരേന്ദ്രനെയും എം ടി രമേശിനെയും വി മുരളീധരനെയും സുരേന്ദ്രനെയും ഒക്കെ ഒരുമിച്ച് ഒരേ തണ്ടിൽ അണിനിരത്തി കഴിഞ്ഞാൽ കേരളത്തിൽ വലിയ തോതിൽ ബി ജെ പിക്ക് വളരാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. തൃശ്ശൂർ പോലുള്ള ഒരു മണ്ഡലത്തിൽ നിന്നും സുരേഷ് ഗോപിക്ക് വളരെ ഭൂരിപക്ഷത്തോടു കൂടി മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ കഴിഞ്ഞത് സുരേഷ് ഗോപിയുടെ പ്രഭ പ്രഭയേക്കാൾ താരപരിവേഷത്തേക്കാൾ ബി ജെ പിയുടെ ആ ഒരു ഒരുമയുടെ കൂട്ടായ്മയുടെയൊക്കെ ഒരു സന്ദേശം വിളിച്ചോതുന്ന ഉദാഹരണം തന്നെയാണ് എന്ന് പറയാം. അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പന്തളത്തും ആറന്മുളയിലും പാലക്കാടും ഒക്കെ വിജയം ആവർത്തിക്കുക എന്നതിലപ്പുറത്തേക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ കൂടി, തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിർണായകമായ സ്വാധീനമുള്ള ഒരു പാർട്ടി തന്നെയാണ് ബി ജെ പി. ഒന്നുകൂടി ഒന്ന് മനസ്സ് വെച്ചാൽ, ഒന്നുകൂടി ഒന്ന് ഉഷാറായാൽ തീർച്ചയായിട്ടും ഭരണം, കോർപ്പറേഷൻ്റെ ഭരണം കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനായിരിക്കും ഈ രാജീവ് ചന്ദ്രശേഖർ ആദ്യം ശ്രമിക്കുക. എന്നാൽ ഇതിനൊക്കെ സജ്ജമായ ഒരു പടയാളികളെ സൃഷ്ടിക്കുക എന്നതാണ് അതിനകത്തെ ആദ്യ ദൗത്യം. അതായത് തൻ്റെ ചുറ്റും ശക്തരായ പോരാളികളെ വിന്യസിക്കുക എന്നത് ഏതൊരു മികച്ച പോരാളിയും ലക്ഷ്യമിടുന്ന ഒന്നാണ്. അത്തരത്തിൽ ആ ഒരു പട്ടികയിലേക്ക് ശോഭാ സുരേന്ദ്രനും എം ടി രമേശിനെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പട്ടിക, ഷോൺ ജോർജിനെ അടക്കമുള്ള നേതാക്കളെ, യുവ നേതാക്കളെയൊക്കെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു പട്ടികയ്ക്കായിരിക്കും ഈ പിന്നെ രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യമിടുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. ശോഭാ സുരേന്ദ്രനെ വർക്കിംഗ് പ്രസിഡന്റാക്കുക അല്ലെങ്കിൽ ഓഫീസ് ചാർജുള്ള സെക്രട്ടറി പദവിയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യം അല്ലെങ്കിൽ ഒരു ദൗത്യം കൂടി രാജീവ് ചന്ദ്രശേഖർ ഏക്കും എന്നത് പറഞ്ഞു കേൾക്കുന്നുണ്ട്. എം ടി രമേശനും തുല്യമായ ഒരു നല്ല സ്ഥാനം നൽകിക്കൊണ്ട് ഈ പിന്നെ തലപ്പത്തേക്ക്, ബി ജെ പിയുടെ സ്റ്റേറ്റ് തലപ്പത്തേക്ക് കൊണ്ടുവരും. അങ്ങനെ എല്ലാ മികച്ച പോരാളികളെയും ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ട് മികച്ച വിജയം നേടുക, അങ്ങനെ സി പി എമ്മിനെ ഞെട്ടിക്കുക മാത്രമല്ല, സി പി എമ്മിനെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കാനുള്ള പ്രത്യേക ദൗത്യം കൂടി ഏൽപ്പിച്ചിട്ടാണ് മോദി ഈ രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിൻ്റെ ചരട് കയ്യിൽ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. തീർച്ചയായിട്ടും രാജീവ് ചന്ദ്രശേഖരൻ അത് കഴിയും എന്ന് ബി ജെ പി നേതാക്കളും ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. കാരണം വളരെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് വന്ന് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒരു മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാൻ ഒരു മികച്ച പോരാളിയായി മാറാനായിട്ട് രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ സുസജ്ജമായ ഒരു രീതിയിൽ പിന്നെ നേതാക്കളെ നയിക്കുവാനും അതുവഴി കേരളത്തിൽ ശക്തമായ രീതിയിൽ ഭരണത്തിലേക്ക് വരാനും കൂടുതൽ നിയമസഭാ അംഗങ്ങളെ സൃഷ്ടിക്കാനുമൊക്കെ കഴിവുള്ള ഒരു നേതാവായി മാറാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതിന് ചുറ്റും നിരത്തേണ്ട പോരാളികളെ എടുക്കുക എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖരന് മുന്നിലുള്ള ആദ്യ ദൗത്യം. അത് ജനകീയത കൂടുതലുള്ള ശോഭാ സുരേന്ദ്രനെയും എം ടി രമേശിനെയും ഒക്കെ പോലെയുള്ള നേതാക്കളെ കൂടുതലായി മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു പോരാട്ടത്തിനായിരിക്കും രാജീവ് ചന്ദ്രശേഖർ കളമൊരുക്കുക.